വൈറലായ പഴയിടം നമ്പൂതിരിയുടെ റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചത്. വളരെ അടിപൊളി sadya ആയിരുന്നു. ബാക്കി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ എല്ലാം മനസ്സിലാവും. നമ്മൾ പഴയിടത്തിൽ വന്നിട്ട് നല്ല അടിപൊളി sadya കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. സാമ്പാർ, പപ്പടം, ഇങ്ങനെയുള്ള പല കറികളുണ്ട്. ഇതിൻ്റെ പേരൊന്നും ഇപ്പോൾ പറയാറില്ല. രസം, മോര് കാച്ചിയത്, പച്ചമോര്, പിന്നെ നല്ല അടിപൊളി അടപ്രഥമൻ, അടപ്പായസം. അപ്പം അങ്ങനെ സാമ്പാർ ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, കുഴച്ച് കുഴച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങട് തിന്നുക. അടിപൊളി. ഇവിടെ നമ്മളെ പഴയ നമ്പൂതിരി sadya കണ്ടാ ഒരു പിടുത്തം പിടിച്ച ആയിവാ. അതുപോലെ ഇങ്ങനെ ഈ സാധനം എടുക്കുക കുറച്ച്, ഈ സാധനം കുറച്ചെടുക്കുക, പിന്നെ അതുപോലെ ഈ സാധനം കുറച്ചെടുക്കുക. അച്ചാറ്, രണ്ട് തരം അച്ചാറുണ്ട്, പുളിഞ്ചി, ഉപ്പേരി, ഇങ്ങനെ ഇതൊക്കെ കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. പിടിച്ചിട്ട് ഇങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. അങ്ങനെ സാമ്പാറുണ്ടല്ലോ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ നല്ല സൂപ്പർ ഭക്ഷണമാണ് Guruvayur പഴയിടം. പൊതുവെ സാമ്പാറിനോട് വലിയ ഇഷ്ടമല്ലാത്തതാണ്. നമുക്ക് മീൻകറി ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും കുറച്ച് ഭക്ഷണം പോവുള്ളൂ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. ഈ കൂട്ടുകറികളും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിപൊളിയാണ്. Guruvayur വരുമ്പോൾ പഴയിടം നമ്പൂതിരിയുടെ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ sadya ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളിയാണ്. ദോശ മോരിലെ ചോദിച്ചു. ഈ മോര് കൂട്ടിയിട്ട് പിടുത്തം പിടിച്ച് നോക്കണം. ഇതിലേക്ക് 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 പോയി കോഴിക്കും. ഇങ്ങനെ ഈ മോരുണ്ടല്ലോ, മോര് ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിപൊളി. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പപ്പടം പായസം കൂട്ടിയിട്ട് അടിയുണ്ട്. പപ്പടം പായസം കൂട്ടിയിട്ട് ഒരു അടിയുണ്ട് കേട്ടോ. ആ ഒരു ഒന്നൊന്നര ആയി. ഞാൻ പിടിച്ചേ. പായസം അങ്ങനെ പപ്പടം വെച്ച് വെച്ചെടുക്കുക. അതിന്
അടിപൊളിയാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട, മസ്റ്റാണ്. മറ്റുള്ള പോലെയല്ല, പഴയിടത്തിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, sadya കഴിക്കണം. Must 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 try ചെയ്യണം. അടിപൊളി.